ബംഗ്ലാദേശിനെതിരായ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് Indian Cricket Team. ഇതിനോടകം ഇന്ത്യൻ സംഘം പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. Rohit Sharma നയിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ ആദ്യ മത്സരത്തിനുള്ള ടീമിനെ മാത്രമാണ് ഇന്ത്യ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടാം ടെസ്റ്റിനുള്ള ടീമിനെ രണ്ടാം ദുലീപ് ട്രോഫിയിലെ പ്രകടനം വിലയിരുത്തിയ ശേഷമാവും പരിഗണിക്കുക. ആദ്യ മത്സരത്തിനുള്ള ടീമിൽ യുവതാരങ്ങൾക്കടക്കം പ്രാധാന്യം നൽകിയാണ് Indian Cricket Team ടീമിനെ പ്രഖ്യാപിച്ചത്. രണ്ടാം ടെസ്റ്റ് ടീമിൽ ചില നിർണായക മാറ്റങ്ങൾ ഇന്ത്യ വരുത്തിയേക്കുമെന്നാണ് വിവരം. ന്യൂസിലാൻഡ് ഓസ്ട്രേലിയ പരമ്പര വരാനിരിക്കെ യുവതാരങ്ങളുടെ കരുത്ത് പരിശോധിക്കാനുള്ള അവസരമായാണ് ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് നിർണായക മാറ്റങ്ങൾ ഇന്ത്യ ടീമിൽ വരുത്താനാണ് സാധ്യത. അത് എന്തൊക്കെയെന്ന് നോക്കാം. മിന്നും ഫോമിലുള്ള ഇഷാൻ കിഷനെ ഇന്ത്യ ടീമിലേക്ക് തിരിച്ചു വിളിച്ചേക്കും. ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിന് പുറത്തായിരുന്നു Ishan Kishan. എന്നാൽ ഇപ്പോൾ ശക്തമായ തിരിച്ചുവരവോടെ കസറാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ബുച്ചിബാബു ടൂർണമെന്റിൽ സെഞ്ചുറി നേടിയ Ishan Kishan ദുലീപ് ട്രോഫിയിലും സെഞ്ചുറി പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഇതോടെ ഇഷാനെ തിരിച്ചു വിളിക്കാൻ സെലക്ടർമാർ നിർബന്ധിതരായിരിക്കുകയാണ്. രണ്ടാം ടെസ്റ്റ് ടീമിൽ ഇഷാനെ ഉൾപ്പെടുത്തുമെന്നാണ് വിവരം. അങ്ങനെ വരുമ്പോൾ ധ്രുവ് ജൂറലിന് വഴിമാറിക്കൊടുക്കേണ്ടി വരും. വലിയ പരമ്പരകൾ വരാനിരിക്കെ ഇഷാൻ കിഷനെ പോലെ അല്പം കൂടി സീനിയറായ താരത്തെയാവും ഇന്ത്യ വിശ്വാസമർപ്പിക്കുക. ഋഷഭ് പന്ത് ദുലീപ് ട്രോഫിയിൽ അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും പഴയ മികവിനൊത്തുയരാൻ താരത്തിനാവുന്നില്ലെന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇഷാൻ കിഷനെ ടീമിലെടുക്കേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് അത്യാവശ്യമാണെന്ന് പറയാം. രണ്ടാമത്തേത് ഇന്ത്യയുടെ പേസ് നിരയിലേക്ക് ഹർഷിത് റാണയ്ക്കും വിളിയെത്തുമെന്നാണ് സൂചന. ഓസ്ട്രേലിയയിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി വരാനിരിക്കെ കൂടുതൽ മികച്ച പേസർമാരെ ഇന്ത്യ പിന്തുണയ്ക്കേണ്ടതായുണ്ട്. അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പരയായതിനാൽ പേസർമാർക്ക് പരിക്കേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ ഹർഷിത് റാണയെ വളർത്തണമെന്ന നിർദ്ദേശം പല മുൻ താരങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഹർഷിത് റാണ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പം കസറിയ ബോളറുമാണ്. ദുലീപ് ട്രോഫിയിലും ഹർഷിത് ഭേദപ്പെട്ട പ്രകടനം നടത്തിയിരുന്നു. മോശമല്ലാത്ത രീതിയിൽ ബാറ്റ് ചെയ്യാനും ഹർഷിതിന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഹർഷിതിനെ പിന്തുണച്ച് വളർത്തേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. ഹർഷിത് റാണ വരുമ്പോൾ യാഷ് ദയാലിന് വഴി മാറേണ്ടതായി വരും. ആകാശ് ദീപിനെയും ഹർഷിത് റാണയെയും ഇന്ത്യ പേസ് നിരയിലേക്ക് കൂടുതൽ പിന്തുണയ്ക്കാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ ഹർഷിതിനെ ബംഗ്ലാദേശിനെതിരായ രണ്ടാം ടെസ്റ്റിൽ പ്രതീക്ഷിക്കാം.